ഹായ് ഓൾ അടുത്ത നമ്പർ നമുക്ക് കിട്ടിയിട്ടുണ്ട് വാങ്ങുന്ന കോടിയുടെ യും പ്രൈസ് ആണ് പത്ത് പ്രൈസ് കാറുകൾ ഡെയിലി ഓഫ് പ്രൈസ് ആണ് അപ്പൊ നമുക്ക് വൈകിപ്പിക്കണ്ട വിന്നറെ വിളിച്ചോക്കാം ഹലോ ആ ഫുറോസ് ഇത് പോച്ചേറ്റിന്നാണ് വിളിക്കുന്നത് അതെ അതെ അപ്പൊ പറഞ്ഞിട്ട് വിളിക്കാണ് എങ്ങനെ ആ അതൊരു കാര്യം പറയാനായിട്ടാണ് ഒരു സർപ്രൈസ് ന്യൂസ് ഓക്കെ സാറ് വീട് എവിടെ കണ്ണൂരാണ് മതിയല്ലേstringify ഉണ്ടാണ്ടോ ഓ ഒരു വൺ മന്ത് ഐ വൺ മന്ത് ഐ ഓക്കേ ഏകദേശം എത്ര പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട് ഏകദേശം ഒരു ഇതിനല്ലേ ഒരു കൈന 3 5 ڈیز ലൈക്ക് കുറം ഒരു 25 ടൈം ചുമയ് ചുറ ഓൺലൈനിൽ ഓൺലൈൻ ലോഡർ ഓൺലൈനാണ് ഓക്കേ ഓക്കേ ആ എങ്ങനെണ്ട് ആശയം നല്ല പിടയാം സമ്മാന എന്തെങ്കിലും അടിക്കാറുണ്ട് സമ്മാനും അപ്പോ അങ്ങനെ ഫൈവ് ഹൺഡ്രഡും ഹൺഡ്രഡ് ഒക്കെ അടിച്ചിട്ട് ഒരു സർപ്രൈസ് ഉണ്ട് ഒരു ടെൻ ലാക് പ്രൈസും കൂടെ അടിച്ചിട്ടുണ്ട് അതെ അതെ അത് പറയാനായിട്ടാണ് വിളിച്ചത് അല്ല ഇടയ്ക്ക് വിളിക്കാറുണ്ട് പിന്നെ നമ്മളെ എങ്ങനെ എല്ലാരേം വിളിക്കാൻ പറ്റാത്തോണ്ട് നമ്മളെ ഏൽപ്പിക്കുകയാണ് നമ്മൾ വിളിക്കുന്നു അതെ കാറ് കാറ് കൊടുക്കുന്നുണ്ടല്ലോ കാറ് കൊടുക്കുമ്പോഴൊക്കെ പോലെ ഡയറക്റ്റ് ആണ് വിളിക്കല് അതെ അതെ ഓക്കെ എന്നാ സന്തോഷം ഒന്നും കാണാനില്ലല്ലോ പേസിൽ പത്ത് ലക്ഷം ആ അപ്പൊ വിശ്വാ വിശ്വാസാവാതാണോ സന്തോഷം കാണിക്കാത്തത് എക്സ്പ്രസ് ചെയ്യുന്നില്ലല്ലോ हाँ सर हेल्प शॉप के लिए पटने नहीं हैं स्नोरिवो शॉप का है ताऊ ओके ओके सर वीडियो आती है ना रिटो आईसल कुकिया ने ऐसा रहा है आह इपंडा आर्डन डा आह इपंडा नाने हैं उम्मन उठ रहा है आना उम्मन ना। ना। तो आर्डर उम्मन तो ओके कहाना मच्चा ണ്ടോ മറ്റേസ് കാണുന്നില്ല ഫേസ് കാണുന്നില്ല ആരെയൊന്ന് മനസ്സിലായോ മനസ്സിലായി സംസാരിക്കൂ ഹലോ ഹലോ ഉമ്മ എന്റെ പേര് നന്ദന എന്നാണ് ബോച്ചേറ്റിന്നാണ് വിളിക്കുന്നത് വാങ്ങാറില്ലേ ബോച്ചയുടെ ചായപ്പൊടി വാങ്ങാറില്ലേ ഓക്കേ അപ്പൊ അത് വാങ്ങി വാങ്ങിയിട്ട് അതിലൊരു പത്ത് ലക്ഷം സമ്മാനം അടിച്ചിട്ടുണ്ട് അത് പറയാൻ വിളിച്ചതാ എന്താണ് എങ്ങനെ

నీ ఆలో తిరుమాని అప్పు క్రాచులే కొరే పేర్కొయొక్క ఇప్పు చాస్ట్ వరే విశ్వతి ഇങ്ങനെ ഇങ്ങനെ വീഡിയോസ് നമ്മൾ വീഡിയോ കോൾ ൾ ചെയ്യോട്ടില്ല സർവീസിന്റെ നമ്പർ ഉണ്ടല്ലോ അവരെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും കസ്റ്റമർ സർവീസിന്റെ നമ്പർ കോണ്ടാക്ട് ചെയ്താല് അവര് ആ അതിലേക്ക് എന്ത് പ്രശ്നം എന്തെങ്കിലും വിളിച്ചാൽ മതി ഇതിന്റെ ബാക്കി കാര്യങ്ങളായിട്ടും അവര് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യട്ടോ ആ അവര് വിളിക്കും അവരങ്ങോട്ട് വിളിക്കും എന്റെ പേര് നന്ദന ഞാൻ അതെ അതെ നമ്മള് ഏൽപ്പിച്ചപ്പോ നമ്മള് ഡയറക്റ്റ് ഒന്ന് വിളിച്ച് ഇൻഫോം ചെയ്യാനായിട്ട് വിളിച്ചതാണ് ബാക്കിയായിട്ട് അവര് കോണ്ടാക്ട് ചെയ്യും അപ്പൊ കൺഗ്രാചുലേഷൻസ് ഓക്കെ അപ്പൊ കാണാം ഓക്കെ ബൈ അപ്പൊ ആൾ ഇതുവരെയും വിശ്വസിച്ചിട്ടില്ല കോൾ കട്ട് ചെയ്യുന്നവരെയും അധികം എക്സ്പ്രസ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത് ഇനി മേ ബി ടീം കോൺടാക്ട് ചെയ്യുമ്പോഴായിരിക്കാം ആൾക്ക് ടോട്ടലി വിശ്വാസം വന്നത് കാരണം നമ്മൾ ഇത് ഫേസ് ചെയ്യുന്നുണ്ട് കാരണം ഓരോരുത്തരോട് പറയുമ്പോഴും അവർ ഫേക്ക് ആണോ എന്നുള്ളൊരു രീതിയിലാണ് നമ്മുടെ കോളൊക്കെ എടുക്കുമ്പോ അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു വിജയമായിട്ട് കാണാം ബൈ